പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളീൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ച് നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാവിരിക്ക്. അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്. അതിവേഗം നിസ്കാര പായാവിരിക്ക്. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. അമ്പലവും പുണ്യമസ്ജിദുമെല്ലാം അൻപിന്റെ കാഹളമൂതുകയല്ലോ. അമ്പലവും പുണ്യമസ്ജിദുമെല്ലാം അൻപിന്റെ കാഹളമൂതുകയല്ലോ. എന്നിട്ടും വില്ലമ്പെടുക്കുന്നു നമ്മൾ, പിന്നീട്ട കാട്ടിലോളിക്കുന്നു നമ്മൾ. എന്നിട്ടും വില്ലമ്പെടുക്കുന്നു നമ്മൾ, പിന്നീട്ട കാട്ടിലോളിക്കുന്നു നമ്മൾ. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.
ശംഖ് വിളിച്ചു നാം ബാങ്ക് വിളിച്ചു, ശബ്ദത്താൽ ദൈവത്തെ പാടി സ്തുതിച്ചു. ശംഖ് വിളിച്ചു നാം ബാങ്ക് വിളിച്ചു, ശബ്ദത്താൽ ദൈവത്തെ പാടി സ്തുതിച്ചു. എന്നിട്ടും വാളൂരി നിൽക്കുന്നു നമ്മൾ, ഒന്ന് ജയിക്കുവാൻ നോക്കുന്നു നമ്മൾ. എന്നിട്ടും വാളൂരി നിൽക്കുന്നു നമ്മൾ, ഒന്ന് ജയിക്കുവാൻ നോക്കുന്നു നമ്മൾ. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി.